അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അബു അരീക്കോടിൻ്റെ മരണവുമായി, ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ അബു അരീക്കോട് സ്വാഭാവിക മരണമല്ല അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്, മറിച്ച് അദ്ദേഹത്തിൻ്റെ മരണം സംശയത്തിൻ്റെ നിഴലിലാണ്. ആ സംശയത്തിൻ്റെ നിഴലാവട്ടെ നീങ്ങുന്നത് അദ്ദേഹം തന്നെ തൻ്റെ ഊർജവും നോക്കണം, തൻ്റെ എല്ലാം ചെലവാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്നാണ് അത് അനുഭവിക്കേണ്ടി വന്നത് എന്നതുമൊക്കെയാണ് ആ സംശയത്തിൻ്റെ ദുരൂഹത. ഇപ്പോഴും ഒരു മാസം, ഏകദേശം ഒരു മാസമായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഈ കൊലപാതകം നടന്നിട്ടുള്ള ഇതിൻ്റെ ദുരൂഹത പുറത്തു വന്നില്ല. വല്ലാത്തൊരു നെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ആ വിവരണങ്ങളാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇപ്പോൾ കുറച്ചുകൂടെ പുതിയ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അബു അരീക്കോട് തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയല്ല. മാത്രമല്ല, അദ്ദേഹത്തിന് കുടുംബപരമായിട്ട് തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ആദർശ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക ആദർശ കുടുംബത്തിൽ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ് അബു അരീക്കോട്. പിന്നീട് എവിടെയോ ഇടവഴിയിൽ വെച്ച് അദ്ദേഹത്തിന് മാർഗഭ്രംശം സംഭവിക്കുകയും പിന്നീട് അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സജീവ പ്രവർത്തകനാവുകയും തീപ്പൊരി പ്രാസംഗികനാവുകയും വലിയ നേതാവായി തീരുകയും ചെയ്ത ഒരാളാണ് അബു അരീക്കോട്. മാത്രമല്ല, അദ്ദേഹത്തിന് അബു അരീക്കോട് എന്ന പേരിൽ തന്നെ നമുക്ക് യൂട്യൂബിലടിച്ചാൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ കിടക്കുന്ന ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അപ്പോൾ തികച്ചും ഭാവിയുള്ള, കേവലം 30 വയസ്സിന് താഴെ മാത്രം പ്രായം, എത്രയോ ആയുസ് അള്ളാഹു കണക്കാക്കുകയാണെങ്കിൽ ലഭിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ആളുകളാൽ തന്നെയാണോ ഈ കൊല ചെയ്യപ്പെട്ടത്, അല്ലേ? അതല്ല, അദ്ദേഹത്തെ വേറെ ആരെങ്കിലും ശത്രുക്കളാണോ? യഥാർത്ഥത്തിൽ അബു അരീക്കോട് ശക്തിമത്തായിട്ട് വിമർശിക്കപ്പെടുന്ന പ്രസ്ഥാനങ്ങളാണ് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ. ഇനി ആ പ്രസ്ഥാനങ്ങളിൽ നിന്നാണോ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ പ്രയാസപ്പെടുത്തൽ ഉണ്ടായത്, ആക്രമിക്കപ്പെടൽ ഉണ്ടായത്? ഇതൊക്കെ നമ്മൾ വിലയിരുത്തപ്പെടേണ്ട കാര്യങ്ങളാണ്. മാത്രമല്ല, പച്ച പകലല്ല, രാത്രി അദ്ദേഹത്തിന് താമസിക്കുന്നിടത്താണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചിട്ട് ഫോൺ കിട്ടിയിട്ടില്ല. പിറ്റേ ദിവസമാണ് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അദ്ദേഹം മരിച്ചതായിട്ട് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ബാപ്പ ഇത് സത്യസന്ധമായിട്ട് തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അറിയേണ്ടത് അതല്ല. ഒരു മരണം സംഭവിച്ചാൽ ഏതോ ഒരു രാഷ്ട്രീയ പ്രമുഖനല്ലെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ മരണമാണെങ്കിലും സാധാരണ രീതിയിൽ എന്തു സംഭവിക്കാറുണ്ട്? അസ്വാഭാവികമായ മരണം നടന്നാൽ അയാൾ പ്രമുഖനാണോ പ്രമുഖനല്ലയോ എന്നൊന്നും നോക്കാറില്ല. ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ കോൺഗ്രസ് ആണോ ലീഗാണോ BJP ആണോ എന്നൊന്നും നോക്കാതെ തന്നെ ഈ പറയുന്ന വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിഷ്പക്ഷമായിട്ട് നടത്താറുണ്ട്. പക്ഷേ ഇതുവരെയും ഈ ഒരു മാസം കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല. മാത്രമല്ല ആരെയും അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. അതോടൊപ്പം തന്നെ മരണം അസ്വാഭാവികമാണെന്ന് പറയുന്നുമുണ്ട്. ഇതുവരെ ഒരു ആക്ഷൻ കമ്മിറ്റി പോലും അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ഇനി അതിൽ ഞെട്ടിപ്പിച്ചു കളയുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു അബു അരീക്കോട് തീവ്രമായ ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ എന്നോട് ഒരു കമൻറ്റിലൂടെ ചോദിച്ചിരുന്ന കമൻറ്റിന് പോലും ഞാൻ മറുപടി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് പോലും നമുക്ക് കാണാൻ കഴിയും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ഈ ചിഹ്നം, അഥവാ CPM-ന്റെ എന്താ പറയുക പതാകയുടെ ചിത്രമായ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം അദ്ദേഹത്തിൻ്റെ നെഞ്ചുഭാഗത്ത് നോക്കണം ആലേഖനം ചെയ്ത് പച്ച കുത്തിയിരുന്നു. അത്രമാത്രം ഈ ഇടതുപക്ഷ CPM-ന് വേണ്ടി നീക്കിവെച്ച ഒരു ജീവിതം. യഥാർത്ഥത്തിൽ ഞാൻ അതോടൊപ്പം ഒരു ക്രമപ്രശ്നമായിട്ട് പറയാണ്, അള്ളാഹുവും അവൻ്റെ ദൂതനും വിലക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ശരീരഭാഗങ്ങളിൽ ഇത്തരത്തിൽ പച്ച കുത്തുക എന്നത്. എന്തുകൊണ്ടെന്നാൽ മുസ്ലിമീങ്ങൾ അഥവാ ഒരു വിശ്വാസികൾക്ക് ഫർള് നിർബന്ധമായിട്ടുള്ള കുളി അനിവാര്യമാണ്. നമസ്കാര സമയത്ത് കഴുകേണ്ട സ്ഥലമല്ലെങ്കിൽ പോലും, പക്ഷേ നമുക്ക് എന്താ പറയുക ശുദ്ധിയാകുന്നതിന് വേണ്ടിയുള്ള കുളി അഥവാ ജനാബത്ത്, വലിയ ശുദ്ധി, ശുദ്ധി എന്ന് പറയുമ്പോൾ കുളിച്ചാലും ഉതുവെടുത്താലും ശുദ്ധിയാകും. പക്ഷേ വലിയ അശുദ്ധിക്ക് അതുകൊണ്ട് ശുദ്ധിയാവുകയില്ല. മറിച്ച് നാം നിയ്യത്തോടുകൂടെ തന്നെ ശരീരമാസകലം കഴുകണം. അങ്ങനെ കഴുകുമ്പോൾ നമ്മുടെ വെള്ളം ചേരുന്നതിന് തടസ്സമാകുന്ന സംഗതിയാണ് ഈ പച്ച കുത്തുക. ഓരോ വിശ്വാസിയും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ പച്ച കുത്തിയെടുത്ത് ഈ ഫർളായിട്ടുള്ള കുളി അഥവാ നമ്മൾ മയ്യത്ത് വരെ കുളിപ്പിച്ചാൽ നമ്മുടെ ബാധ്യത തീരുമെങ്കിലും പക്ഷേ ആ മയ്യത്തിന് കുളി ശരിയാവാതെ വരും. എന്തുകൊണ്ടെന്നാൽ ആ ശരീരഭാഗങ്ങളിൽ വെള്ളം ചേരായ്മ, അതാണ് പച്ച കുത്തിയത്. അപ്പോൾ അത്രമാത്രം തീവ്രമായി താൻ സ്നേഹിക്കുന്ന, താൻ പ്രവർത്തിക്കുന്ന, തൻ്റെ ഊർജം ചെലവാക്കിയിട്ടുള്ള ആ പ്രസ്ഥാനത്തിൽ നിന്നു തന്നെ തനിക്ക് ഇത്ര വലിയ ഒരു അവഗണന മരണാനന്തരവും അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല എന്നത് ഒരു വലിയ സങ്കടകരമായ സംഗതിയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരേ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ മരണനേരത്ത്, മരണം സംഭവിച്ചതിനു ശേഷം ഒട്ടനേറെ സംശയങ്ങൾ അത് സ്വാഭാവിക മരണമല്ല അഥവാ ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, സാധാരണ രീതിയിൽ ഒരാൾ ആത്മഹത്യ ചെയ്താൽ അയാളുടെ കാല് തറയിൽ മുട്ടുകയില്ല. ഇത് അയാളുടെ പൃഷ്ഠം അഥവാ ചന്തി ഭാഗം പോലും തറയിൽ അമർന്നു കിടക്കുന്ന രീതിയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ പറയുന്നത്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പോലും ഇവിടെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം, ഇവിടെ ഇത് പ്രചരണായുധമാക്കേണ്ട, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ പ്രചരണങ്ങളിലൊക്കെ എന്താ പറയുക, പ്രചരണായുധമാക്കേണ്ട ഒരു വിഷയമായിട്ട് പോലും UDFോ കോൺഗ്രസോ ലീഗോ എന്ന് പറഞ്ഞാൽ കോൺഗ്രസും ലീഗും UDF തന്നെ. അപ്പോൾ ആ UDF പോലും ഇതൊരവസരമായിട്ട് പോലും അരീക്കോടിൻ്റെ അബു അരീക്കോടിൻ്റെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട സ്ഥലമാണല്ലോ, അവിടെ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷങ്ങൾ പോലും എന്ന് പറഞ്ഞാൽ UDF പോലും ഈ വിഷയം ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കുന്നില്ല, പ്രചരണായുധമാക്കുന്നില്ല എന്നതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. ആലോചിച്ച് നോക്കൂ, ഇത്രയേറെ പ്രസിദ്ധനും അറിയപ്പെടുന്നവനും ആത്മീയും സ്വാധീനമുള്ളവനും ആയിരുന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്ക് നോക്കണം, ഇദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്ന് പോലും ഒരു മാസം കഴിഞ്ഞിട്ട് പോലും നമ്മൾ ഇരുട്ടിൽ തപ്പി നടക്കേണ്ട ഒരു ഗതികേട് ഇടതുപക്ഷ ഭരണകൂടത്തിൽ കീഴിൽ തന്നെയാണ് എങ്കിൽ ആലോചിച്ച് നോക്കൂ, ഈ രാഷ്ട്രീയം പിന്നെ എന്തിനാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടോ അഥവാ ഇടതും വലതും തമ്മിൽ ഈ സംഗതിയിൽ അസാൻമാർഗികമായ കൂട്ടുകെട്ട് സംഭവിച്ചിട്ടുണ്ടോ? അല്ലേ? ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾക്കനുസരിച്ച് മാത്രമാണ്. എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നത്? എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിൽ സംശയങ്ങളുണ്ട് എന്ന് പറയുന്നത്? അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പിതാവുമായി വന്ന ആ ആളുടെ ലക്ഷ്യമെന്ത്? പിന്നീട് അദ്ദേഹത്തിൻ്റെ ബ്ലാക്ക് മണി വൈറ്റ് മണിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല? ആ പറയുന്ന ആളെ ഞാൻ പറയുന്നില്ല, ഈ പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം കാണിച്ചിട്ട് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ട് അതൊരു പ്രചരണ ആയുധമാക്കുന്നില്ല? UDF പ്രചരണ ആയുധമാക്കേണ്ട കാര്യമായിട്ട് പോലും അവരെന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഇതാണ് ഇന്ന് നാം കണ്ട് വേദനിക്കപ്പെടേണ്ട രാഷ്ട്രീയ സാഹചര്യം. അതായത് നമ്മൾക്ക് പോയാൽ, നമുക്ക് പോയാൽ, നമ്മുടെ കുടുംബത്തിന് പോയി, നമുക്ക് പോയി, രണ്ട് ലോകവും ഇല്ലാതാകുന്നു. അതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടത്. എല്ലാവരുടെയും അവസ്ഥയാണ് ഇതൊരു പാഠമായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കാലത്ത് നമ്മുടെ ഊർജം ചെലവാക്കേണ്ടത് രണ്ട് ലോകത്തും നമുക്ക് ഗുണം കിട്ടുന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിൽ ആരും തന്നെ നമുക്ക് ഉണ്ടാവുകയില്ല. ഇരു ലോകവും നമുക്ക് പരാജയത്തിലാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.